ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്റഫുൽ വറ, അഷ്റഫുൽ ഖൽഖ്, എന്ത് വിശേഷിപ്പിച്ചാലും യഥാർത്ഥ വിശേഷണമാവില്ല, നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഹമാര നബി, ഹമാര സർക്കാർ, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ആദം അലൈഹിസ്സലാം, മുത്ത് മുതൽ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള പരമ്പര ഞാൻ വായിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്നു ഹിഷാം റളിയല്ലാഹു അൻഹുവിൻ്റെ സീറത്തു നബവിയയിൽ നിന്നാണ്. വായിച്ചു നോക്കാം നമുക്ക്. ആദ്യം റസൂലുള്ളാഹിൻ്റെ പേര് പറഞ്ഞു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വാപ്പാൻ്റെ പേര് കേട്ടോ, ഇബ്നൊന്നും വായിക്കൂല, പേര് മാത്രം പറഞ്ഞു പോയി. കാരണം Abdullah, Abdul Muttalib, Hashim, Abdu Manaf, Qusai, Kilab, Murrah, Ka'b, Luayy, Ghalib, Fihr, Malik, Nadr, Kinana, Khuzaima, Mudrika, ഏ ഇല്യാസ്, മുളർ, നിസാർ, മഅദ്, അദ്നാൻ. ഇപ്പൊ റസൂലുള്ളാഹിൻ്റെ ഇരുപതാമത്തെ വല്യാപ്പയാണ് അദ്നാൻ. വാപ്പാരെ കൂട്ടെ ഇരുപത്തി ഒന്ന്. അബ്ദുള്ള വാപ്പ വല്യപ്പല്ലല്ലോ. അപ്പം ഇരുപത്തി ഒന്നാമത്തെ വാപ്പ മാഷാ അല്ലാ. ഏ അത് നമ്മളെ മദ്രസയിലെ ബുക്ക് മദ്രസയിലെ ബുക്കിലൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് നമ്മളെ ഇതിലൊക്കെ ഉണ്ട്, അതിൽ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയുള്ള ഇഖ്തിലാഫുകളൊക്കെ ഉണ്ട്, ലബത്തിലും ഇഖ്തിലാഫുകളുണ്ട്. ഏ പിന്നെ ഉദദ്, മുഖവ്വിമ്, നാഹൂർ, തൈറഹ്, യഅറുബ്, യസ്ജുബ്, നാബിത്ത്, ഇസ്മായിൽ അലൈഹിസ്സലാം. പരമ്പര അവിടെ എത്തിപ്പോ. ഏ വല്ലിപ്പ വല്ലിപ്പ റസൂള്ള പറയലുണ്ടോ ഇസ്മായിൽ നബി അലൈഹി സ്വലാം.
ഇബ്രാഹിം അലൈഹിസ്സലാം. ഇപ്പൊ പരമ്പരയിൽ ആര് വന്നു? രണ്ടു പ്രവാചകന്മാർ വന്നു, നബിമാർ വന്നു. ഒന്ന് ഇസ്മായിൽ നബി, രണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പിന്നെ താറഹ് വഹുവ ആസർ. അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ. നാഹൂർ, സാറൂഹ്. എത്രയിപ്പോ? മുപ്പത്തി മുപ്പത്തി മൂന്നാമത്തെ വാപ്പ. റാഉ, ഫാലഹ്, അബീർ, ഷാലഹ്, അർഫഖ്ഷദ് അർഫഖ്ഷദ് സാമ്, നൂഹുൻ അലൈഹിസ്സലാം. നൂഹ് നബി എത്തി. ഇപ്പം മൂന്ന് പ്രവാചകന്മാരായി വാപ്പമാരെ കൂട്ടത്തിൽ. ലംഖ്, മത്തൂശലഹ്, ഏ അഹ്നൂഹ്. ഇതാരറിയാം അഹ്നൂഹ്? വഹുവ ഇദ്രീസുൻ നബി അലൈഹിസ്സലാം. ഇപ്പം എത്രയിപ്പോ? നാല് പ്രവാചകന്മാരായി. ഈ ഇദ്രീസ് നബി ഖാന അവ്വല ബനി ആദമ ഉതിയ നുബുവ വഹത്ത ബിൽ ഖലം. ആദം നബിയുടെ മക്കളിൽ ആദ്യം പ്രവാചകത്വം കിട്ടിയ ആളാ മൂപ്പര്. ആദ്യത്തെ നബിയാ ആദം നബിയുടെ മക്കളിൽ വെച്ച് ആദ്യമായി പേന കൊണ്ട് എഴുതിയവരാ മഹാനർ. അങ്ങനെ ചില പവിത്രതകൾക്കുണ്ട്. പിന്നെ എത്രയായി നമ്മളത്? ഇദ്രീസ് നബി എത്രാമത്താ? നാൽപ്പത്തി മൂന്നാമത്തെ വാപ്പ. ഏ പിന്നെ യർദ്, മഹ്ലീല്, ഖൈനൻ, യാനിഷ്, ഷീസ് അലൈഹിസ്സലാം. ഇപ്പം എത്രയായിപ്പോ? എത്ര നബിമാരാ? ഇസ്മായിൽ നബി, ഇബ്രാഹിം നബി, നൂഹ് നബി, ഇദ്രീസ് നബി, ഷീസ് നബി, അടുത്തത് ആദമു അലൈഹിസ്സലാം. ആറ് നബിമാര് റസൂലുള്ളാഹി തങ്ങളുടെ ബാപ്പമാരെ കൂട്ടത്തിലുണ്ട്. മാഷാ അല്ലാഹ്. അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ നാൽപ്പത്തി ഒൻപതാമത്തെ വാപ്പയാണ് ആദം നബി അലൈഹി സ്വലാം.
ഇത് ഇതിലൊക്കെ നമ്മളെ പരമ്പര ഉണ്ടാവുന്നില്ലേ? ഇതിൽ നിന്നല്ല എവിടുന്നേം വളഞ്ഞു കൊളഞ്ഞു പോയതേക്കാരം. കാരണം ആദ്യമ മനുഷ്യർ ആരാ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനിൽ നിന്നല്ലേ പിന്നെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആയിക്കൂടെ ഇങ്ങനെ വന്നിട്ട് എവിടെയും വളഞ്ഞു വളഞ്ഞു പോയിണ്ടാവും. ആ മനുഷ്യോൽപത്തി ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഏ ഹബീബിൻ്റെ വാപ്പാരതൊക്കെ മാഷാ അല്ലാ. അപ്പോൾ നാൽപ്പത്തി ഒൻപതാമത്തെ വാപ്പ റസൂലുള്ളാഹി തങ്ങളുടെ നാൽപ്പത്തി ഒമ്പതാമത്തെ വാപ്പ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പം നല്ലൊരു വിശാലത കിട്ടും ചരിത്രപരമായിട്ട്. അള്ളാഹു തആല ഇവരൊക്കെ നല്ല മനുഷ്യന്മാരാ, മോശക്കാരൊന്നല്ല, ശിർക്കിലൊന്നും അകപ്പെട്ടവരല്ല. ഏ പിന്നെ ആ താറഹ് അലൈഹിസ്സലാം, അല്ല താറഹ് പിന്നെ അലൈഹിസ്സലാം പറ്റാതെ വേറെ വിഷയം, അതൊക്കെ വന്നു പോണാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാപ്പ താറഹ്. ഏ നമ്മൾ ആസിർ പറയുന്നു, വഹുവ ആസിർ നദി കൊണ്ടത് ഇനി കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ ആ മുതുകിൽ നിന്ന് പോന്നതിന് ശേഷമായിരിക്കും മൂപ്പര് പിന്നെ വിഗ്രഹ കച്ചവടം തുടങ്ങിയത്. മൂപ്പരാണ് വാപ്പ എങ്കിൽ, അല്ലെങ്കിൽ മൂപ്പര് പിന്നെ അമ്മാണ്, വാപ്പ വേറെയാണ്. അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു ആലം ബി സവാബ്. അപ്പോൾ ഇതാണ് ഇത് ഇബ്നു ഹിഷാം എന്നവരുടെ പിന്നെ സീറത്തുൻ നബവിയയിൽ ഫസ്റ്റ് നോക്കിയാൽ കാണും ഈ ചരിത്രം, ഈ നസബ്.